ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ചോറ് ഉപയോഗിച്ചിട്ട് നല്ല മൊരിഞ്ഞതും സോഫ്റ്റും ടേസ്റ്റിയുമായ വടയാണ്. അതിന് ആവശ്യം ചോറാണ്. അത് ഏതരിയുടെ ചോറായാലും കുഴപ്പമില്ല. മട്ടരിയുടെയോ ബസ്മതി റൈസിന്റെയോ പച്ചരിയുടെയോ അല്ലെങ്കിൽ തലേ ദിവസത്തെ ബാക്കി വന്ന ചോറോ ഏതരിയായാലും കുഴപ്പമില്ല. ഞാനിത് ഇന്ന് വെച്ച ചോറാണ് എടുക്കുന്നത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് പരുവത്തിലാവാൻ വേണ്ടിയിട്ട് നല്ലോണം അരഞ്ഞ് കിട്ടണം. നമുക്കതൊന്ന് കൈകൊണ്ട് നന്നായി അടിച്ചെടുക്കാം. അതാ ഇപ്പോൾ ഇതാ നല്ലോണം അരഞ്ഞിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറാണ് എടുക്കുന്നതെങ്കിൽ അതൊക്കെ വെള്ളമൊന്ന് വാർത്തതിന് ശേഷം നമ്മൾ അടിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് റവ ചേർക്കാം. ഈ റവ ചേർക്കുന്നത് അതിലുള്ള വെള്ളം വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർക്കുന്നത്. ഒരു സ്പൂണ് റവ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് നന്നായി ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, കുറച്ച് കരിവേപ്പിലയും അതും നമ്മൾ അരിഞ്ഞെടുക്കുക. പിന്നീട് കുറച്ച് മല്ലിയിലയും നമുക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് നമുക്കതെല്ലാം നന്നായി കുഴച്ചെടുക്കാം, ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു അരമണിക്കൂർ വെച്ചേക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാവൊക്കെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ റവയൊക്കെ അതിൽ കിടന്ന് കുതിർന്നിട്ടുണ്ടോന്ന്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം സ്റ്റവിൽ വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് കുറച്ച് മാവെടുത്തിട്ട് വീണ്ടും കൈ വെള്ളത്തിലൊന്ന് മുക്കുക. ഇതങ്ങനെ ആക്കിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളാക്കിയെടുക്കാൻ. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് വേവുന്നതിന് വേണ്ടി. ഇതാ എന്റെ വട ഇവിടെ വെന്തിക്കുന്ന്. നമുക്കിനി കോരിയെടുക്കാം. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും സോഫ്റ്റുമായ വടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.